ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക കൊണ്ടുള്ള ഒരു പുതിയ ഒരു ഉപയോഗം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാനൊരു ചക്ക പറിച്ചെടുത്തുകൊണ്ട് വന്ന് രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വിളഞ്ഞറൊക്കെ കളഞ്ഞ് എടുക്കാം നമുക്ക്. അതിന് ശേഷം ഇതൊന്ന് കൊത്തി എടുക്കണം. അപ്പോൾ ഇതുപോലെ പീസാക്കി കൊത്തി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് അത്യാവശ്യം മൂപ്പ് ആയ ഒരു ചക്കയാണ്. ഇനി നമുക്കിത് മുറിച്ച് ഇതിൻ്റെ ചുള ഇതിൽ നിന്നും വേറെ എടുത്തു വെക്കാം. അപ്പോൾ ഞാൻ ചുളയൊക്കെ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ മുറിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ ചുളയും കുരുവും ഒക്കെ വേറെ വേറെ ആക്കി എടുക്കണം. പിന്നെ ഇപ്പോഴുള്ളവർക്കൊക്കെ ഈ ചെറിയ കുട്ടികൾക്കൊന്നും ചക്ക കഴിക്കാൻ അത്ര ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ പുഴുക്കൊക്കെ വെച്ചാൽ കഴിക്കുന്നവർ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി കഴിക്കാൻ പറ്റുന്ന ഒരു ഇതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതുപോലെ നേർങ്ങനെ മുറിച്ചിടാം. നമുക്ക് ചക്ക ധാരാളമുള്ള സമയത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ പിന്നെ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിതൊക്കെ നേർങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. ചക്ക കൊണ്ട് പ പച്ച ചക്ക കൊണ്ട് തന്നെ പല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് പുട്ട് ചുടുന്ന കൂട്ടത്തിലും അതുപോലെ ദോശ അതുപോലെയുള്ളതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചക്കയുടെ പൊടി ആണ് ഞാൻ ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഇത്ര പോലെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. കുറച്ച് സമയം, ഒരു നന്നായി വെന്ത് പോവണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റുക. അതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റ്, അപ്പോൾ അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഇത് തുറന്ന് എടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ ഇതൊക്കെ നല്ല തണുത്ത വെള്ളം, സാധാരണ വെള്ളം എടുക്കുക. എന്നിട്ട് ഈ ചക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കോരിയെടുക്കണം. കാരണം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ചക്കയുടെ നല്ല കളറൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ കോരിയെടുക്കാം. എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് വെയിലത്തിട്ട് ഉണക്കാനാണ് പോകുന്നത്. ദാ ഇതുപോലെ നമുക്ക് വെയിലത്തിട്ടിട്ട് ഉണക്കാം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് രണ്ട് ദിവസം വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷമുള്ള ചക്കയാണിത്. നല്ല ക്രിസ്പി ആയിട്ട് കാണുന്നില്ലേ, നല്ല സൗണ്ട് ഉണ്ട്. ഇത് നമുക്ക് പൊടിച്ച് സൂക്ഷിച്ചാൽ നമുക്ക് ദോശ, പുട്ട് അതൊക്കെ ആക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ചേർത്തിട്ട് ചുടാം. ഇനി പുട്ട് നമുക്ക് ഇത് മാത്രം ഉപയോഗിച്ച് ചുടാനും കഴിയും. അല്ലാതെ അരിപ്പൊടിയുടെ കൂടെ ചുട്ടാൽ ഇതൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം. പിന്നെ ഈ ഉണക്കി വെച്ച ചക്ക പിന്നെ വെക്കാനും ഉപയോഗിക്കാം. Thank you.